രാജ്യത്ത് പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ വിപണിയിൽ പ്രതീക്ഷ. അവശ്യ സാധനങ്ങളുടെ വില കുറയും. ഇനി മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് ജി എസ് ടി സ്ലാബുകൾ മാത്രം.
രാജ്യത്ത് ചരക്ക് സേവന നികുതിയിലെ ഏറ്റവും വലിയ നിരക്ക് പരിഷ്കാരം നിലവിൽ വന്നതോടെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം സാധനങ്ങളുടെയും വില ഗണ്യമായി കുറയുകയും രാജ്യത്ത് വലിയ രീതിയിലുള്ള വിലക്കുറവ് ഉണ്ടാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. അവശ്യവസ്തുക്കൾ, ഭക്ഷ്യധാന്യങ്ങൾ, മരുന്നുകൾ തുടങ്ങി ഭൂരിഭാഗം സാധനങ്ങളും ഇനി മുതൽ അഞ്ച് ശതമാനം സ്ലാബിലാണ് വരിക. അതേസമയം പുകയില, പാൻ മസാല, മുൻനിര വാഹനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി നാൽപ്പത് ശതമാനത്തിന്റെ പ്രത്യേക നിരക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും നിരക്കുകൾ ബാധകമായിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി യഥാക്രമം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ സ്ലാബുകളിലേക്ക് കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന നാനൂറ്റി പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറയുന്നത്. പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ഇനി രാജ്യത്ത് മാന്ദ്യമുണ്ടാകില്ലെന്നും സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ഊർജം പകരുമെന്നും ഇലക്ട്രോണിക് വ്യവസായ രംഗത്തെ പ്രമുഖരായ ഗോപു നന്ദിലത്ത് ജിമാർട്ട് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
മാന്ദ്യം എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ല ഇനി. മാന്ദ്യമൊക്കെ മാറും കുറച്ചൊക്കെ. ബിസിനസ്സിൽ എല്ലാം പൊതുവെ മാന്ദ്യം, ഹൈ പ്രൈസ് എന്നുള്ളൊരു ധാരണ ജനങ്ങളിൽ നിന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയിൽ പറയുകയാണെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ച് ഈ എല്ലാവരുടെ കയ്യിലും പൈസ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് സിസ്റ്റം ഉണ്ട്, ഇഷ്ടം പോലെ ഈ സി എം ഐ ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ സമ്പത്ത് ഗവൺമെൻറ് എന്തായാലും കസ്റ്റമർ നല്ല ടേൺ ഓവർ വരുമ്പോൾ സമ്പത്ത് ഘടന എന്തായാലും നല്ലൊരു മെച്ചപ്പെടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ജി എസ് ടിയിലുണ്ടായ കുറവ് മാർക്കറ്റിൽ നല്ല കുതിപ്പിനിടയാക്കുമെന്നും സാധാരണക്കാർക്കും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വഴിവെക്കുമെന്നും Venu's Digital Arcade Managing Director K V Anand പറഞ്ഞു.
കസ്റ്റമേഴ്സിന് നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ സ്കെയിൽ അപ്പാവും, നല്ല രീതിയിൽ ബിസിനസ് കൂടാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്താണ് എല്ലാവരും പർച്ചേസ് ചെയ്യേണ്ട ഒരു നല്ലൊരു അവസരം കൂടിയാണിത്.
വിലക്കുറവിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വിപണിയിൽ നിരീക്ഷണം ശക്തമാക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങി. കമ്പനികൾ വിലക്കുറവിന്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. T C V Thrissur.